നൗ ദ ടൈം ഹാസ് അരൈവ് ടു ആഡ് സമ ഡി സംഗ്നിറ്റി ടു അവർ ഡയർസ് ഇറ്റ് ഈസ് ദ ടൈം ടു ഇൻവൈറ്റ് അവർ ആനരബ ആനരബിൾ ഡിഗ്നിറ്ററിസ് ടു ആക്കുപൈ ദിവ് പ്ലേസസ് ഹയർ ഫസ്റ്റ് ഐ വുഡ് ലൈക് ടു ഇൻവൈറ്റ് അവർ സ്കൂൾ പ്രെസിഡെന്റ് ശ്രീ നീലിരാം രെഡ്ഡ്ഡ് ഗാര പ്ലീസ് കമാൻഡ് ടു ദ ഡയർസ്

呀

నో అవర్ డ్యాన్సర్స్ కమింగ్ విత్ ఏ డ్యాన్స్ పర్ఫార్మెన్స్ ఆఫ్ అవర్ కలియుగ వైకుంఠ డివైన్ హూ ఈస్ అండ్ ద సెవెన్ హిల్స్ ప్రేజెస్ శ్రీ వెంకటేశ్వర స్వామి విత్ హైమా అన్నమాచార్య Ah uh -huh.